മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ അതീവ തീവ്ര ദുരന്തമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് കേരളത്തിന് വലിയ തോതിലുള്ള നേട്ടങ്ങളുണ്ടാക്കുന്നതാണ്. ലോക പ്രശസ്തമായിട്ടുള്ള ധനകാര്യ സ്ഥാപനങ്ങളുടെ അതുപോലെ തന്നെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒക്കെ സഹായം അർഹിക്കുന്ന ഒന്നാണ്. അതിനുള്ള സർട്ടിഫിക്കറ്റാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കാലാവസ്ഥാ വ്യതിയാനത്തെ വളരെ ഗുരുതരമായി കാണുന്ന ഐക്യരാഷ്ട്രസഭ വരെയുള്ള സംഘടനകൾ ഇതിലേക്ക് ശ്രദ്ധ തിരിക്കും, അവിടെ ദുരിതാശ്വാസം ലഭിക്കും. ഇനി വരാതിരിക്കാനുള്ള നടപടികൾക്ക് വേണ്ടിയിട്ടുള്ള നയങ്ങൾ അവരെ ആവിഷ്കരിക്കുകയും നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ആഫ്രിക്കയിലൊക്കെ ധാരാളമായിട്ട് അങ്ങനെയുള്ള നടപടികൾ അവർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഏഷ്യയിൽ അത് സ്വീകരിക്കുമെന്നറിയില്ല. സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് അതിതീവ്ര ദുരന്തം. ഇത് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടായിട്ടുള്ളതാണ്, മനുഷ്യൻ്റെ കാട് കയറ്റം കൊണ്ടുണ്ടായിട്ടുള്ളതല്ല, കയ്യേറ്റം കൊണ്ട് ഉണ്ടായിട്ടുള്ളതല്ല എന്നുള്ള സർട്ടിഫിക്കറ്റാണ്. അത് വളരെ പ്രധാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നിന്നുള്ള റബ്ബർ തന്നെ ഇപ്പോൾ പല വിദേശ രാജ്യങ്ങളും സ്വീകരിക്കുന്നില്ല, അമേരിക്ക സ്വീകരിക്കുന്നില്ല, യൂറോപ്പ് സ്വീകരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ സർട്ടിഫിക്കറ്റ് വേണം. അതായത് കാട് വെട്ടിത്തെളിച്ച് റബ്ബർ കൃഷി ചെയ്തതല്ല. അപ്പോൾ വനസംരക്ഷണത്തിന്, അതുവഴി കാലാവസ്ഥാ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെപ്പാണത്. അപ്പോൾ അതുകൂടി സ്ഥാപിച്ചെങ്കിൽ മാത്രമേ നമുക്കങ്ങനെ വിദേശ സഹായങ്ങൾ കിട്ടുകയുള്ളൂ. ഇത്രയും ഒക്കെ കേന്ദ്രം ചെയ്തിട്ടും അത് ശരിയായിട്ട് പഠിച്ച് ഇവരെ റിപ്പോർട്ട് കൊടുക്കാൻ താമസിച്ചതുകൊണ്ടാണ് കേന്ദ്രം ഇത് ഇങ്ങനെ പ്രഖ്യാപിക്കാൻ വൈകിയത്, അമ്പത്തിമൂന്ന് ദിവസം എടുത്തത്. അതിന് കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നമ്മുടെ ഇവിടുത്തെ ഹോംവർക്കിനെ കുറ്റപ്പെടുത്തിയാൽ മതി. അപ്പോൾ അന്നേ പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ ഞങ്ങളത് വേണ്ടത് ചെയ്യാം, പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യൂ. കാരണം അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കേന്ദ്രം കൊടുത്തിരുന്നു. ആ ഫണ്ട് വിനിയോഗിക്കാതെ അനങ്ങാതിരുന്ന് ആൾക്കാരെ ഇത്രയും കഷ്ടപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഒരു വാശി പോലെ കേന്ദ്രമൊന്നും തന്നില്ല എന്ന് പറഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയായി, തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണല്ലോ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് അടുത്ത വർഷവും നിയമസഭയിലേക്ക് അതിനടുത്ത വർഷവും. അതുകൊണ്ട് ഇതിൻ്റെ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടൊരു നന്ദി വാക്ക് പ്രിയങ്കാ ഗാന്ധി നന്ദി പറഞ്ഞു കേന്ദ്രത്തിന്, അമിത്ഷായോട് ഇങ്ങനെ പ്രഖ്യാപിച്ചതിന് നന്ദി പറഞ്ഞു. പക്ഷേ ഇവിടെ അത് ചിലപ്പോൾ ബി ജെ പിക്ക് വോട്ടായിട്ട് മാറിയാലോ, ഇനി ഞങ്ങളുടെ ബാക്കി സീറ്റുകൾ കൂടി പോവുമല്ലോ എന്നുള്ള ഭയം കൊണ്ട് മുഖ്യമന്ത്രി പറയുന്നത് കേന്ദ്ര കാലതാമസം അവസരം നഷ്ടമാക്കി. പക്ഷേ സംസ്ഥാന കാലതാമസമാണ് ഈ അവസരം നഷ്ടമാക്കിയതെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നില്ല. എന്തിനും ഏതിനും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടുന്ന. പിന്നെ ഇപ്പം ഈ പൈസ എങ്ങനെയുണ്ടായി? ഇത് നേരത്തെ അവൈലബിൾ ആയിട്ടുള്ള ഫണ്ടാണല്ലോ, ടൗൺഷിപ്പ് നിർമ്മിക്കാനും മറ്റും. എന്താ നേരത്തെ ആ ബുദ്ധി തോന്നാഞ്ഞ്? എന്താ വിജയൻ ദാസനോട് ചോദിക്കുന്നത്, നമുക്കെന്താ വിജയ നേരത്തെ ഈ ബുദ്ധി തോന്നാഞ്ഞതെന്ന്? അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് കേരളത്തിന് പറ്റിയ തെറ്റ് തന്നെയാണ്, കേന്ദ്രത്തിന് പറ്റിയ തെറ്റല്ല. കേന്ദ്രം അത് കേൾക്കുന്ന അതേപടി വിശ്വസിക്കുകയല്ല, അത് സമഗ്രമായിട്ട് പഠിച്ചിട്ട് അതിലെ ഫോൾട്ടുകൾ കണ്ടെത്തിക്കൊണ്ട് തന്നെ ഇത് എന്തെങ്കിലും എഴുതി വെച്ചിട്ട് എഴുതിപ്പടി അങ്ങ് കൊടുക്കുക എന്നുള്ളതല്ല, അത് ശരിക്കും മനസ്സിലാക്കി അവിടെ ഇത് ശരിയായിട്ട് പഠിക്കാൻ, ശാസ്ത്രീയമായിട്ട് പഠിക്കാൻ ഒക്കെ കഴിവുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ടാണ് ഇത് ചെയ്യിപ്പിക്കുന്നത്. രാഷ്ട്രീയ തീരുമാനമല്ല, ശാസ്ത്രീയ തീരുമാനമാണ്. അതാണ് മറക്കേണ്ടത്. കേരളം എല്ലാത്തിലും രാഷ്ട്രീയമാണ്. അവിടെ ആത്മീയതയുടെ ആ ഒരു മഹാസമ്മേളനത്തിലും രാഷ്ട്രീയം പറയുന്നത് പോലെയല്ല, ശാസ്ത്രീയമായി പഠിക്കേണ്ടത് കേന്ദ്രം ശാസ്ത്രീയമായിട്ടാണ്, സാങ്കേതികമായി പഠിക്കേണ്ടത് അങ്ങനെ പഠിച്ചാണ് പ്രഖ്യാപനങ്ങൾ നൽകുന്നത്. രാഷ്ട്രീയമല്ല കളിക്കുന്നത് എന്നുള്ളത് ദയവായിട്ട് കേരളം മനസ്സിലാക്കേണ്ട ഒരു പാഠം തന്നെയാണ്, ചെയ്യേണ്ട ഒരു ഗൃഹപാഠവുമാണ്. ഈ നേരത്തെ എത്തായിരുന്നു അവിടെ കെ വി തോമസ് ഒക്കെ ഉണ്ടല്ലോ, അതിന് ഒരു ലക്ഷം രൂപ മാസം ശമ്പളം കൊടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. എന്തേ കാര്യങ്ങൾ അവിടെ വ്യക്തമായിട്ട് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല? അപ്പം ഇതൊക്കെ ചുമ്മാതെ കുറേ ആൾക്കാരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ വേണ്ടി നടത്തുന്ന നാടകങ്ങളാണ്, കോ കോപ്രായങ്ങളാണ് ഇതൊക്കെ. പ്രഖ്യാപിക്കേണ്ട സമയത്ത് പ്രഖ്യാപിക്കും, അതിന് ഇവിടെ കെ വി തോമസിൻ്റെ ആവശ്യമൊന്നുമില്ല അവിടെ എന്നുള്ളതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള മറുപടി എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ശരി, ഇത് കേരളത്തിനൊരു ലഭിക്കേണ്ട കേന്ദ്രത്തിൻ്റെ അർഹമായ പരിഗണന തന്നെയാണ്. അതിന് ലഭിക്കേണ്ട സാമ്പത്തിക സഹായം, ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളൽ, അതുപോലെ തന്നെ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് തുക ചെലവഴിക്കൽ എന്നിവയിലെല്ലാം തന്നെ ഇപ്പോൾ ഉദാരമായിട്ടുള്ള സഹായം സംസ്ഥാനവും കൂടി ഇത് ഈ പ്രഖ്യാപനത്തോടു കൂടി വയനാടിന് നൽകാൻ, മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് നൽകാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ് എന്നുള്ളത് തന്നെയാണ് ഇതുകൊണ്ടുണ്ടാവുന്ന ഒരു പ്രയോജനം. ഇതുകൂടാതെ തന്നെ ഇങ്ങനെ അംഗീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു തുക തീർച്ചയായിട്ടും വകയിരുത്തി കേരളത്തിന് കേന്ദ്രം തീർച്ചയായിട്ടും വളരെ താമസിയാതെ നൽകും. അതിപ്പോൾ കേരളം ചീത്ത പറഞ്ഞാലും ശരി, ഇല്ലെങ്കിലും ശരി, അത് കിട്ടേണ്ട സമയത്ത് തന്നെ കിട്ടും. ഇവിടെ കടന്ന് രാഷ്ട്രീയം കളിക്കുക അത് ഇവരുടെ തനി സ്വഭാവമാണ്. അതങ്ങനെ ഒരു വഴിക്കൂടെ നടക്കട്ടെ. കേന്ദ്രം ശാസ്ത്രീയമായിട്ടും സാങ്കേതികമായിട്ടും പഠിച്ച് ശരിയായിട്ട് വയനാടിൻ്റെ ശാശ്വതമായും അതുപോലെ തന്നെ സുസ്ഥിരമായിട്ടുമുള്ള രക്ഷയ്ക്ക് വേണ്ടിയുള്ളത് ചെയ്യും. രാഷ്ട്രീയ കളിയല്ല അവിടെ നടക്കുന്നത്, ദേശത്തിൻ്റെ ആ ഒരു താല്പര്യമാണ് അവിടെ പരിഗണിക്കപ്പെടുക.